എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്, കുറച്ച് പേരെൻ്റെ വാട്സപ്പിൽ വന്നിട്ട് ഇത്താടെ bedsheet എവിടെ നിന്ന് വാങ്ങിയതാ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ബെഡ്ഷീറ്റുകൾ ഞാൻ റിയാദിൽ നിന്ന് വാങ്ങിച്ചതാണെന്ന് പറഞ്ഞ് ഞാൻ മുമ്പ് വീഡിയോയും പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്ത ആളുകളായിരിക്കാം ആ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അത് കേട്ടപ്പോൾ അവർ നിരാശരാവുകയാണ് ചെയ്തത്. നാട്ടിൽ ഇത് കിട്ടൂലല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തു, നാട്ടിലിവിടെ ഇതുപോലത്തെ ഷീറ്റ് തന്നെ കിട്ടും, നമുക്ക് ആമസോൺ വഴി ഈ ഒരു bedsheet സ്വന്തമാക്കാനുള്ള വഴിയുണ്ട്. ആമസോൺ വഴി നമുക്ക് ഇതിലേറെ റേറ്റ് കൂടിയതും റേറ്റ് കുറഞ്ഞതൊക്കെ ആയ ബെഡ്ഷീറ്റുകൾ പർച്ചേസ് ചെയ്യാം. ബെഡ്റൂം ഭംഗിയാക്കാൻ ഇഷ്ടപ്പെടുന്നവരും അതുപോലെ പുതിയ വീട് വെക്കുന്നവർക്കൊക്കെ ഒരുപാട് കളറുകളിലും ഒരുപാട് ഭംഗിയിലും ഒക്കെയുള്ള ക്വിൽറ്റുകൾ ആമസോണിലുണ്ട്. നമ്മുടെ റൂമിന് അനുയോജ്യമായ ക്വിൽറ്റുകളും അതുപോലെ അതിൻ്റെ പില്ലോ കവറുകളും എന്ന് വേണ്ട അതിലേക്ക് ചേരുന്ന കുഷ്യൻ കവറുകളൊക്കെ നമുക്ക് ആമസോൺ വഴി പർച്ചേസ് ചെയ്യാനുള്ള അവസരമുണ്ട്. പുതിയ വീടൊക്കെ ഒരുക്കുന്ന സമയത്ത് നമ്മുടെ ഒരു ആഗ്രഹമാണ് നല്ല ബെഡ്ഷീറ്റുകൾ, അതുപോലെ quilt, കംഫോർട്ട് ഇങ്ങനെയൊക്കെയുള്ളത് വാങ്ങി സെറ്റ് ചെയ്യുക എന്നുള്ളത്. ഏത് കളറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് വെച്ചാൽ അതിൽ നിന്നും എടുത്ത് കാണിക്കുന്ന കുഷ്യൻ കവറുകളും അതുപോലെ അതിന് ജോയിൻ്റ് ആയിട്ടുള്ള കളറുകളൊക്കെ നമുക്ക് ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. ഇങ്ങനെയുള്ള ക്വിൽറ്റുകൾ താല്പര്യമുള്ളവർ ആമസോണിൽ നിന്നുള്ള quilt ഒന്ന് കണ്ടു നോക്കൂട്ടോ. ഭംഗിയുള്ള ക്വിൽറ്റുകളാണ്. അതിലേക്ക് നല്ല ഭംഗിയുള്ള തലയിണയുടെ കവറും നല്ല വർക്കൊക്കെയുള്ള ക്വിൽറ്റുകൾ ഒരുപാട് വെറൈറ്റി ഉണ്ട്. കുറച്ച് പീസുകൾ ഞാനിവിടെ കാണിക്കുന്നുണ്ട്. കളർഫുൾ അല്ലാത്തതും കളർഫുള്ളായതൊക്കെ ക്വിൽറ്റുകളുണ്ട്. നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഇത് വൈറ്റ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് പറ്റിയ ക്വിൽറ്റാണ്. ബ്ലാക്ക്, വൈറ്റ്, യെല്ലോ മിക്സ് ആയിട്ടുള്ള ഒരു ക്വിൽറ്റാണിത്. ഇനി നമുക്ക് മറ്റൊരു ഐറ്റം കണ്ടു നോക്കാം. ഒറ്റ കളറിലുള്ള ഞാൻ വിരിച്ച പോലത്തെ ക്വിൽറ്റാണിത്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. അതിൽ നല്ല വർക്കൊക്കെ ഉണ്ട്. അതിൻ്റെ പില്ലോ കവറൊക്കെ ഇങ്ങനെയാണ് വർക്കുകൾ വരുന്നതൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ത്രെഡ് വർക്കാണ്. ഇതിൽ തന്നെ ഒരുപാട് വെറൈറ്റി കളറുകളുണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി കളറുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് ഓർഡർ ചെയ്യാം. ഇനി നമുക്ക് മറ്റൊരു വെറൈറ്റി കാണാം കേട്ടോ. നല്ല ബോർഡറുകളൊക്കെയുള്ള ഒരു വെറൈറ്റിയാണിത്. നല്ല ഭംഗിയുള്ള ക്വിൽറ്റാണ്. വീടിൻ്റെ അകത്തളങ്ങൾക്ക് ഭംഗി കൂട്ടുന്നത് നമ്മുടെയൊക്കെ ബെഡ്റൂമും ഡൈനിങ് ഹാളും ഒക്കെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ബെഡ്റൂം എപ്പോഴും നമ്മൾ ഭംഗിയോടെ സെറ്റാക്കി ഇടുന്നതിന് ഇങ്ങനെയുള്ള ക്വിൽറ്റുകൾ നമുക്ക് ഒരുപാട് ഉപകാരം ചെയ്യുന്നുണ്ട്.
ഈ ഒരു quilt നമ്മൾ വാങ്ങുമ്പോൾ അതിലേക്ക് ചേർന്ന കുഷ്യൻ കവറുകൾ നമ്മൾ സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ ഒരു ക്വിൽറ്റും അതുപോലെ ഈ ഒരു പില്ലോ കവറുകളും ഇതുപോലെയുള്ള കുഷ്യൻ കവറുകളൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ പ്രോഡക്റ്റ് സ്വന്തമാക്കാം. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് സ്വന്തമാക്കാം. അല്ലെങ്കിൽ ഇതിൻ്റെ കളർ ചേഞ്ചുകളോ പുതിയ വെറൈറ്റീസൊക്കെ നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച് ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് അതേ ക്വാളിറ്റിയുള്ള സാധനം തന്നെ നിങ്ങളുടെ കയ്യിൽ കിട്ടും. ഞാൻ പർച്ചേസ് ചെയ്തതാണ്, അതിൻ്റെ ഒരു ഉറപ്പാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.